Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. നമ്മുടെ clearence sale നല്ല ഉഷാറായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇനിയും നമുക്ക് ബാലൻസ് ഉണ്ട്. ഇപ്പോൾ ഞാനാകെ കൺഫ്യൂഷനിലാണ് കേട്ടോ ഉള്ളത്. കാരണം ഇതായിട്ട് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് ആകെ കൺഫ്യൂഷനാണ് എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കാരണം ഏകദേശം ഒരു 4-5 ദിവസമായിട്ട് നമ്മുടെ clearence സെയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേതൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത് ഒരുപാട് പേർക്കൊരു കൺഫ്യൂഷനാണ്. അവൈലബിൾ ആണോ, സോൾഡ് ഔട്ട് ആയിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാനും കൺഫ്യൂഷനിലാണ്. കാരണം ഓരോ വീഡിയോയിലും നമുക്ക് ഒരുപാട് കളക്ഷൻസ് ബാലൻസ് വരുന്നുണ്ട്, ഒരുപാട് സൈസസ് ബാക്കി വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്നുകൂടെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാനുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ, എന്താണ് നമുക്കിതിനകത്തൊരു സൊല്യൂഷൻ എന്നുള്ളത് കേട്ടോ. കാരണം ഒരുപാട് കളക്ഷൻസ് നമ്മൾ കാണിച്ച വീഡിയോയിൽ, അതായത് നമ്മുടെ clearence സെയിലുള്ള ഒരുപാട് കളക്ഷൻസ് ബാലൻസ് ഉണ്ട്. പക്ഷേ വീണ്ടും അത് നിങ്ങളെങ്ങനെ അതൊന്ന് അറിയിക്കണം എന്നുള്ളത് എനിക്കറിയില്ല. ഈ ഒരു ക്ലിയറൻസിൻ്റെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു വീഡിയോയും കൂടെ ആ ക്ലിയറൻസിന് ബാലൻസ് ആയിട്ട് ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ കൂടുതൽ പേര് എൻക്വയറി ചെയ്യുന്നതിൻ്റെ ഒരു കുർത്തീസ് എല്ലാം കൂടെ കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്ത് ലാസ്റ്റ് നമുക്ക് ഒരു വീഡിയോ കൂടെ ഇടാമെന്നാണ് ഇപ്പം ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതങ്ങനെ ഇടുന്നതിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഇപ്പോഴും നമുക്ക് ഫസ്റ്റ് ക്ലിയറൻസിൻ്റെ തൊട്ടുള്ള എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ കുറേയൊക്കെ സോൾഡ് ഔട്ടാണ്, കുറേയൊക്കെ ബാലൻസ് ഉണ്ട് ഇനിയും. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ അതേ ഉള്ളൂ. ഏതൊക്കെ സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് ഏതൊക്കെയാണ് ഇനി അവൈലബിൾ ആയിട്ടുള്ളതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ, ഒരു ഫൈനൽ ക്ലിയറൻസ് എന്നുള്ള രീതിക്ക് ഒരു വീഡിയോ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്കൊരു ധാരണ കിട്ടുമെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് മുന്നേ നമുക്കിപ്പം ഉള്ള എല്ലാം ഒന്ന് ഒരു വീഡിയോ ആയിട്ട് പോയതിന് ശേഷം മാത്രമേ എല്ലാ വീഡിയോയും കൂടെ സോർട്ട് ചെയ്തിട്ട് ഇനി എന്താണ് അവൈലബിൾ ആയിട്ട് ഉള്ളത് എന്ന് നോക്കിയിട്ടായിരിക്കും വീഡിയോ വരാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകാം. clearence ആണ്, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ റെഗുലർ വീഡിയോയിൽ വരാൻ പോകുന്ന റെഗുലർ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള കളക്ഷനോട് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു clearence നമ്മൾ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ എല്ലാ ക്ലിയറൻസിലും നമ്മൾ ഓരോ പുതിയ കുർത്തിയും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതേപോലെ ഇന്നത്തെ വീഡിയോയിലും പുതിയ രണ്ട് കളക്ഷൻസ് ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അത് തന്നെ കാണാം. ഫസ്റ്റ് വരുന്നത് ജോർജറ്റിൻ്റെ ഏലൈൻ കുർത്തിയാണ് കേട്ടോ. ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ജോർജറ്റിൻ്റെ ഏലൈൻ കുർത്തിയാണ്. പെരുന്നാളൊക്കെയാണ്. അപ്പോൾ പെരുന്നാളിനൊക്കെ എല്ലാവർക്കും ഇത്തിരി തിളങ്ങി നിൽക്കണം എന്നല്ലേ ആഗ്രഹം. അപ്പോൾ നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് നമ്മുടെ പുതിയ കളക്ഷൻസ് കൂടെ ഈ ഒരു റെഗുലർ വീഡിയോയിൽ, സോറി, ഈ ഒരു ക്ലിയറൻസിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യാം കേട്ടോ. കാരണം നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് നമ്മുടെ കുർത്തീസ് എല്ലാം കൊണ്ടുവരുന്നത്. അത് നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
കഴിഞ്ഞ ഈ ഒരു ക്ലിയറൻസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഒരുപാട് പേരാണ് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. അതിന് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഇനിയും പുതിയ പുതിയ ആൾക്കാരിലേക്ക് എത്തിക്കുക എങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും ഇതേപോലെ നല്ല വെറൈറ്റി പാറ്റേൺസ് നല്ലൊരു പ്രൈസ് റേഞ്ചിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഞാൻ വീഡിയോസിൽ ഞാനിടുന്ന കുർത്തീസിന് എൻക്വയറി വരാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇട്ടിട്ടുള്ളതൊരു ജാക്കറ്റ് സ്റ്റൈൽ കുർത്തിയാണ് കേട്ടോ. സെപ്പറേറ്റഡ് ജാക്കറ്റാണ്. അതായത് സ്ലീവ്ലെസ് ആയിട്ടുള്ള ഇന്നറും അതേപോലെ ഇതേപോലെ ഒരു ജാക്കറ്റ്, ഔട്ടർ ജാക്കറ്റാണ്, സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന കൂട്ടുള്ള ജാക്കറ്റാണ് കേട്ടോ. ഇത് നമുക്ക് ഇനി പ്രൊഡക്ഷന് വരാനുള്ളതാണ്. ഇതിൻ്റെ തന്നെ നമുക്ക് ഹാൻഡ് വർക്ക് വരും. ഇതിപ്പം എംബ്രോയ്ഡറി പാച്ചാണ് ഇതിൻ്റെ യോക്കിൽ, സോറി ഈ ഒരു ജാക്കറ്റിൽ എംബ്രോയ്ഡറി പാച്ചാണ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതിൽ തന്നെ ഹാൻഡ് വർക്ക് കൂടെ വന്നിട്ടുള്ള പാറ്റേൺ നമുക്ക് അവൈലബിൾ ആണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയായിരിക്കും, ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ആണിത്. അപ്പോൾ ഇത് നമുക്കിനി വരുന്നുണ്ട്. അപ്പോൾ ഇത് വരുന്നുണ്ടോ, എന്താണ് ഇത് കൊണ്ടുവരുമെന്നൊന്നും പറഞ്ഞ് ആരും മെസ്സേജ് അയക്കേണ്ട. ഇത് ഉറപ്പൊരു പാറ്റേൺ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. നല്ലൊരു പ്രൈസ് റേഞ്ചിലുമായിരിക്കും കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ജോർജറ്റിൻ്റെ കളക്ഷൻ കാണാം. ഇത് ക്ലിയറൻസിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. പുതിയ നമ്മുടെ ഒരു റെഗുലർ വീഡിയോയിൽ വരേണ്ട ഒരു കളക്ഷനായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് മെറൂണാണ് കേട്ടോ. നല്ല ഫോക്സ് ജോർജറ്റിൽ ചെയ്തിട്ടുള്ള മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ഇതിൻ്റെ നെക്കിൽ ഇതേപോലെ മിറർ വർക്കും കട്ട് ബീഡ്സും മിറേഴ്സൊക്കെ വെച്ചിട്ടാണ് ഹാൻഡ് വർക്ക് എന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. എ ലൈനാണ് വരുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. 46, 46, 47 ഇഞ്ച് ലെങ്തിൽ വരുന്ന എ ലൈനാണ് കേട്ടോ. അടിപൊളി ഒരു കളക്ഷനാണേ. ഈ ഒരു പെരുന്നാളിനൊക്കെ വളരെ ആപ്റ്റായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് എന്താ പറയുക, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയുള്ളൊരു ഷെയ്ഡാണ്. വീഡിയോയിൽ കാണുന്ന ഷെയ്ഡല്ല, കുറച്ചുകൂടെ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരിക. ഫുൾ വ്യൂ ഇങ്ങനെ വരും. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അതിൽ ഇതേപോലെ നേവി ബ്ലൂ ഷെയ്ഡിലുള്ള കട്ട് ബീഡ്സും ഒക്കെ വെച്ചിട്ടാണ് ഹാൻഡ് വർക്കിനെ നമ്മളത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. കോൺട്രാസ്റ്റ് ആയിട്ടാണ് വർക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരിക കേട്ടോ. നല്ല ഫ്ലെയറിലൊക്കെ വന്നിട്ടുള്ള എ ലൈൻ കുർത്തിയാണ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഇതേപോലാണ് ഇതിൻ്റെ ഒരു വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ വരിക. ഇങ്ങനെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള 4 ഷെയ്ഡ്സിലാണ് ഈ ഒരു കുർത്തീസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിൻ്റെ സൈസസ് വരുന്നത് ലാർജ് തൊട്ട് 3XL size വരെയാണ്. മീഡിയം സൈസുകാർക്കും പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് മീഡിയോട് ഇൻക്ലൂഡ് ചെയ്യൂ എന്നുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് എൻക്വയറീസ് വരുന്ന സൈസസിലാണ് നമ്മളിപ്പം പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ബൾക്ക് പ്രൊഡക്ഷൻ ആവുമ്പോൾ കൂടുതൽ എൻക്വയറീസ് വരുന്ന സൈസിലാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് ലാർജ് സൈസുകാർക്കും പർച്ചേസ് ചെയ്യാം, സോറി ലാർജ് കുർത്തി മീഡിയം സൈസുകാർക്കും പർച്ചേസ് ചെയ്യാം. ജസ്റ്റ് മാത്രം ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടേ വരുള്ളൂ. കാരണം ഞാൻ എൻ്റെ മിക്ക വീഡിയോസിലും വെയർ ചെയ്യുന്നത് ലാർജ് സൈസിനെ ഒന്ന് ഓൾട്ടർ ചെയ്തിട്ടാണ് വെയർ ചെയ്യാറുള്ളത്. അപ്പോൾ എൻ്റെ സൈസ് ശരിക്കും പറഞ്ഞാൽ 34 ആണ് വരുന്നത്. അപ്പോൾ എനിക്കത് ഓക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും മീഡിയം സൈസുകാർക്ക് വെയർ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ടുള്ള 4 ഷെയ്ഡ്സിലാണ് ഈ ഒരു കുർത്തി നമ്മൾ അവൈലബിൾ ആക്കുന്നത്. നമുക്ക് ഇന്നത്തെ അടുത്ത കളക്ഷൻ കാണാം. ഇന്നത്തെ നെക്സ്റ്റ് കുർത്തി വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് കുർത്തിയാണ് കേട്ടോ. നെറ്റ് കോട്ടയിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളൊരു കളക്ഷനാണ്. നമ്മളിത് കൊണ്ടുവന്നിട്ടില്ല, റെഗുലർ വീഡിയോസ് വന്നു പോയിട്ടുള്ളതല്ല. ഈ ഒരു ക്ലിയറൻസിൻ്റെ കൂടെ ഈ ഒരു കളക്ഷനോടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു റോയൽ ബ്ലൂ ആണ് ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. ഇതാ ഇതേപോലെ നെക്കിൽ ആൻറ്റി കളറിലുള്ള കട്ട് ബീഡൊക്കെ വെച്ചിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു കുർത്തി വരിക. ക്രേപ്പിൻ്റെ ലൈനിങ് വരുന്നുണ്ട്. അടിപൊളി ഒരു കളക്ഷനാണ്. എല്ലാത്തിൻ്റെ റേറ്റ് ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. ഇങ്ങനെയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു gold and black and gold combination ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. നെക്കിൽ നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുള്ളൊരു ഹാൻഡ് വർക്കാണ്. നെറ്റ് കോട്ടയാണ് ഫാബ്രിക് വരിക കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആയിട്ടുള്ള കുർത്തിയാണ്. എല്ലാവർക്കും ഒരേപോലെ സ്യൂട്ടാവുന്ന ഒരു പാറ്റേൺ ആണ് ഈ ഒരു സൈഡ് സ്ലിറ്റഡ് കുർത്തി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ 3/4 സ്ലീവിൽ 46-47 ഇഞ്ച് ലെങ്തിലാണ് ഈ ഒരു കുർത്തി വരുന്നത് കേട്ടോ. Black and gold combination എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആണ്. അപ്പോൾ അടുത്തതായിട്ട് ഇതാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന കളക്ഷൻ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബേബി പിങ്ക്. അതായത് എല്ലാ ടൈപ്പ് പാറ്റേൺസും യൂസ് ചെയ്യാത്തത്, ഫ്രോക്ക് ടൈപ്പ് ഒന്നും യൂസ് ചെയ്തില്ലാത്തവർക്ക് പറ്റിയൊരു ചാൻസാണ്. നല്ല അടിപൊളി ഒരു ഹാൻഡ് വർക്കോട് കൂടിയിട്ടാണ് ഈ ഒരു കുർത്തി നമ്മൾ അവൈലബിൾ ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കളക്ഷൻസാണ് ഇന്ന് പുതിയതായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി വരുന്നത് ക്ലിയറൻസ് ആണ് കേട്ടോ. ഇന്ന് നമുക്കൊരുപാട് റെസ്പോൺസ് ഉണ്ടായിരുന്ന ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൽ ഞാൻ ഫസ്റ്റായിട്ട് കാണിക്കാൻ പോകുന്നത് ഈ ഒരു ജാക്കറ്റ് സ്റ്റൈൽ കുർത്തിയാണ്. ഒരുപാട് പേർക്ക് ഫെമിലിയർ ആയിരിക്കും, ഒത്തിരി പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരിക്കും. പലരും പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ പർച്ചേസ് ചെയ്യാതെ മാറ്റി വെച്ചിട്ടുള്ള ഒരു കളക്ഷനാണ് ദാ ഈ ഒരു ജാക്കറ്റ് സ്റ്റൈൽ കുർത്തി കേട്ടോ. അടിപൊളി കളക്ഷനാണ്, ഒരു രക്ഷയില്ല. വാങ്ങിയിട്ടുള്ളവർക്കറിയാം, വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. ഇത് ഈ ഒരു ക്ലിയറൻസ് സെയിലിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞു പോകുന്നില്ല, എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. അതല്ലെങ്കിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്തിട്ടുള്ളവർക്ക് നമ്മുടെ പ്രീവിയസ് വീഡിയോ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്തതായിട്ട് ആ സെയിം കുർത്തി സെയിം ഫാബ്രിക് തന്നെ നമ്മളൊന്ന് പ്ലെയിൻ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, പ്ലെയിൻ ആയിട്ട് ചെയ്തേക്കുന്നതാണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ പ്ലെയിൻ കുർത്തിയാണ് കേട്ടോ.
3/4 സ്ലീവിൽ 46-47 ഇഞ്ച് ലെങ്തിൽ ഇതാ സൈഡ് സ്ലിറ്റഡ് ആയിട്ട് ചെയ്തേക്കുന്ന കളക്ഷനാണ്. സെയിം ഫാബ്രിക് തന്നെയാണ് വരുന്നത്. സെയിം പ്രിൻറ്റിൽ ജാക്കറ്റ് ഒഴിവാക്കി നോർമൽ കുർത്തിയായിട്ട് ചെയ്തേക്കുന്നതാണ്. അതിൻ്റെ തന്നെ ഗ്രീൻ. അടുത്തത് ഈ ഒരു പാറ്റേൺ ഒരുപാട് പേർക്ക് ഫെമിലർ ആയിരിക്കും. നമുക്ക് ഒത്തിരി റെസ്പോൺസ് ഉണ്ടായിരുന്നൊരു കളക്ഷനായിരുന്നു. ഇത് റാപ്പ് പാറ്റേണിൽ ചെയ്തിട്ടുള്ളൊരു എ ലൈൻ കുർത്തിയാണ് കേട്ടോ. വൈറ്റ് ഇപ്പോൾ ഈസ്റ്ററിനൊക്കെ നിങ്ങൾക്ക് പറ്റിയൊരു കളക്ഷനാണ്. ഇതാ ഈ ഒരു കുർത്തി നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ഒരു കളക്ഷനാണ്. ഈ ഈസ്റ്ററിനൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. ഈസ്റ്ററിന് മാത്രമല്ല, നമുക്ക് ഒരു വൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാ ഒക്കേഷനും നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. അപ്പോൾ ഇതൂടെ ഈ ഒരു ക്ലിയറൻസിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പ്രിൻസസ് കട്ടിൽ വന്നിട്ടുള്ള ഒരു ഷർട്ടിൻ്റെ കോളറൊക്കെ വന്നിട്ടുള്ള ഈ ഒരു ലൈൻ കുർത്തിയും കൂടെ ഇന്നത്തെ ഒരു ക്ലിയറൻസിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അടുത്തത് നെറ്റ് കോട്ടയിൽ തന്നെ ചെയ്തിട്ടുള്ള ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പിൽ ചെയ്തിട്ടുള്ള ഇത് പോക്കറ്റൊക്കെ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. ഇതും ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അടുത്തായിട്ട് ഈ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ് കേട്ടോ. ജോർജറ്റിൻ്റെ ജാക്കറ്റ് സ്റ്റൈലിൽ വന്നിട്ടുള്ള ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ജാക്കറ്റ് സ്റ്റൈലെന്ന് വേണമെങ്കിലും പറയാം. അറ്റാച്ച്ഡ് ജാക്കറ്റ് കൺസെപ്റ്റിൽ വന്നിട്ടുള്ളതാണ്. ഇതാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്. അടുത്തത് ഇതാ കോട്ടൺ സിൽക്കിൽ ചെയ്തിട്ടുള്ള ഈ ഒരു കോഫി ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. അടുത്തത് വരുന്നത് കോട്ടൺ സിൽക്കിൽ തന്നെ ഇതാ വി നെക്ക് പാറ്റേണിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. സ്ലീവ്സിലും വർക്ക് വരുന്നുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു പിങ്ക് ആണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഗോൾഡൻ യെല്ലോ. ഇതിൻ്റെ ഒരു തേർഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ആൻഡ് റാണി പിങ്ക് കോമ്പിനേഷനാണ്. സ്ലീവ്സിൽ ഇതേപോലെ ആൻറ്റി കട്ട് ബീഡ് വെച്ചിട്ട് വർക്ക് വരുന്നുണ്ട്. ഇത് ഇതാ കോട്ടൺ സിൽക്കിൽ തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടൺ സിൽക്കിൻ്റെ ഒരു എ ലൈൻ പാറ്റേണിൽ വന്നിട്ടുള്ള കുർത്തി. അതിൻ്റെ കൂടെ ദാ ഈ ഒരു അജ്രാക്കിൻ്റെ ജാക്കറ്റൂടെ വരുന്നതാണ്. ഇതൊരൊറ്റ പീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. XXL ആണ് കേട്ടോ സൈസ് വരുന്നത്. അടിപൊളി ഒരു കളക്ഷനാണ്. ഇപ്പോൾ ഈ ഒരു ക്ലിയറൻസിൽ നമുക്ക് ഈ ഒരൊറ്റ പീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് നോക്കൂ. പ്രീ ബുക്കിംഗ് ആയിട്ട് നമുക്ക് ഇതിന് ഓർഡർ എടുക്കുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൻ്റെ എലൈനാണ്. ഈ ഒരു കുർത്തി ഇതൊക്കെ നമ്മൾ റീസെൻ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്ത് പോയിട്ടുള്ളതാണ്.
അതിൻ്റെ തന്നെ കളർ വേരിയേഷൻ വരുന്നതാണ് നേവി ബ്ലൂ. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൻ്റെ എ ലൈനാണ്. ഈ ഒരു ഹാൻഡ് വർക്ക് ഡീറ്റെയിലിങ്ങിലൊക്കെ വന്നിട്ടുള്ള നല്ലൊരു ബ്ലൂ ഷെയ്ഡ്. ഇത് വിചിത്ര സിൽക്കിൽ ചെയ്തിട്ടുള്ള ഈ ഒരു എ ലൈൻ കുർത്തിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഓഫീസ് വെയർ കളക്ഷനാണ്. ഓഫീസ് വെയർ കളക്ഷനിൽ വരുന്ന ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു നെക്കിലും അതുപോലെ തന്നെ സ്ലീവ്സിലൊക്കെ ഇതാ ഇതേപോലെ പോട്ട്ലി ബട്ടണൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു പാറ്റേൺ ആണ്. വളരെ ട്രെൻഡി കളക്ഷനാണ്, എന്നാൽ ഒട്ടും ഓവറാക്കാതെ നിങ്ങൾക്കൊരു ഓഫീസിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. മെറൂണും നേവി ബ്ലൂ ആണ് ഷെയ്ഡ്സ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ആയിട്ട് വരുന്നത് ഈ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ് കേട്ടോ. മൾട്ടി കളറിൽ വന്നിട്ടുള്ളൊരു ഫാബ്രിക്കിൽ ഒരു എംബ്രോയ്ഡറി പാച്ചൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. ഒരു എന്താ ടീനേജൊക്കെ പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ വളരെ ആപ്റ്റായിട്ടുള്ള, അല്ലെങ്കിൽ കോളേജ് ഗോയിങ് സ്റ്റുഡൻസിനും ടീനേജേഴ്സിനും അങ്ങനെയൊക്കെ നമുക്ക് മെസ്സേജസ് വരുന്നുണ്ട്, കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ കളക്ഷൻസ് അവൈലബിൾ ആണോ എന്ന്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു കളക്ഷനാണ്. ഇനി അതല്ല വലിയ ആൾക്കാർക്ക് ഇടാം, ഫ്രോക്കായിട്ടൊക്കെ വെയർ ചെയ്ത് യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ പറ്റിയൊരു കളക്ഷനാണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബ്ലൂ ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഓറഞ്ച്. തേർഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു പിങ്ക്. ഇന്നത്തെ ഒരു clearence sale നമ്മൾ ലാസ്റ്റായിട്ട് കാണിക്കാൻ പോകുന്നത് ഇതും റീസെൻ്റായിട്ട് നമ്മൾ കാണിച്ചു പോയിട്ടുള്ളൊരു കളക്ഷനാണ്. ഈ ഒരു റിങ്കിൾ റയോണിൻ്റെ ജാക്കറ്റ് സ്റ്റൈൽ കുർത്തി, അതും ഈ ഒരു clearence സെയിലിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്, നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് മെറൂൺ ഗ്രീൻ കോമ്പിനേഷനാണ്. തേർഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ടീൽ ബ്ലൂ ആണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു മഞ്ഞ. ഇത്രയും റിങ്കിൾ റയോണാണ് ഫാബ്രിക് വരുന്നത്. ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിലുണ്ട്, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകാത്തത് കേട്ടോ. അറ്റാച്ച്ഡ് ജാക്കറ്റ് കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള ക്രേപ്പിൻ്റെ ലൈനിങ്ങോടുകൂടിയൊക്കെ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം. പ്രീവിയസ് കളക്ഷൻസൊക്കെ നമുക്ക് ഇപ്പോഴും അവൈലബിൾ ആണ്. പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്രീവിയസ് വീഡിയോസോടൊന്ന് ചെക്ക് ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ ഈ ഒരു clearence സെയിലിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കുറഞ്ഞ പൈസയ്ക്ക് ഒരുപാട് കുർത്തീസ് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു ചാൻസാണ്. ഈ ഒരു ചാൻസ് മിസ്സാക്കാണ്ട് എത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. പിന്നെ ഇപ്പോൾ നമ്മുടെ നിലവിൽ ഇപ്പോൾ ഒരു 3 വീഡിയോസ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ നാലാമത്തെ വീഡിയോ ആണ് ക്ലിയറൻസിൻ്റെ. അപ്പോൾ അതിനുശേഷം എല്ലാം ഒരു റൗണ്ട് എല്ലാം തന്നെ കുർത്തീസിൻ്റെയും ഒരു റൗണ്ട് ക്ലിയറൻസ് വന്നതിന് ശേഷം ബാലൻസിന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ എല്ലാം കൂടെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ട് ഞാൻ ലാസ്റ്റ് ഒരു ഫൈനൽ വീഡിയോടെ ഇടുന്നതായിരിക്കും. കാരണം ഒരുപാട് പേർക്ക് അറിയില്ല ഇപ്പോഴും ഏതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളതൊന്നും ഒരു ധാരണയില്ലാതെ മെസ്സേജസ് വരുന്നുണ്ട് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഒരു ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു സോർട്ട് ചെയ്തിട്ട് ഒരു ക്ലിയറൻസ് കൂടെ ഞാൻ ലാസ്റ്റ് ഇടുന്നതായിരിക്കും. അതുപോലെ നടക്കുന്ന കാര്യം എല്ലാവർക്കും അറിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതായത് നിങ്ങൾ നമ്മുടെ കുർത്തീസ് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഫീഡ്ബാക്കായിട്ടോ അതല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏത് കുർത്തി വെയർ ചെയ്ത് നിൽക്കുന്നതിൻ്റെ ഒരു ഫോട്ടോയോ ഞങ്ങൾക്ക് അയച്ചു തരിക. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്കായിരിക്കും നല്ല അടിപൊളി ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾ തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. മെസ്സേജസിന് റിപ്ലൈ കുറച്ചൊരു ഡിലേ ആയാലും ആരും വിഷമിക്കേണ്ട, എല്ലാവർക്കും തന്നെ റിപ്ലൈസ് തരും. എല്ലാവർക്കും തന്നെ ഒന്നല്ലെങ്കിൽ അടുത്തൊരു കുർത്തി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. It's me Aneela. Take care and bye.